പ്ലം കേക്കിനുള്ള ക്യാരമൽ സിറപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ. ഇത് ഞാൻ ഒരു കിലോ പഞ്ചസാരയ്ക്കാണ് ക്യാരമൽ ഉണ്ടാക്കുന്നത്. ഒരു ചുവട് കട്ടിയുള്ള പാത്രം ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒരു കിലോ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്ത് അര കപ്പ് നമ്മുടെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ പഞ്ചസാരയും മാവൊക്കെ കേക്കിന് ഇളക്കാൻ ഉപയോഗിക്കുന്ന കപ്പിൽ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ആ പഞ്ചസാര മെൽറ്റായി വരുന്നത് കാണാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാ പഞ്ചസാരയും മെൽറ്റായി കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് ഒരു ലായനി പോലെ ആവും. ഈ മെത്തേഡിൽ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ടുള്ള കളറ് കിട്ടും. വെള്ളം ഒഴിക്കാതെയും ചിലർ ചെയ്തെടുക്കും. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ പഞ്ചസാരയെല്ലാം മെൽറ്റായിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ പ്രോസസ്സ് നടക്കും. അതിനുശേഷം നമ്മുടെ പഞ്ചസാരയെല്ലാം കിടന്നൊന്ന് തിളയ്ക്കും. ഒരു പത്ത് മിനിറ്റോളം കിടന്ന് തിളച്ചതിന് ശേഷം മാത്രമേ നമുക്കൊരു കളർ ചേഞ്ച് വരൂ. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുകയാണ്. കളർ ചേഞ്ച് വന്നാലുടനെ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. ഇപ്പോൾ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത കളർ വന്നിട്ടുണ്ട്. ഈ കളറൊന്നും നമുക്ക് പോരാ. നമ്മൾ ക്യാരമൽ സിറപ്പ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ കളറിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. കയ്പൊന്നും ഉണ്ടാവില്ല. ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ പിന്നെയും ഒന്നും കൂടെ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് കളറ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ കളറ് കിട്ടാനുണ്ട്. നമുക്കിത് കേക്കിൽ കുറച്ച് യൂസ് ചെയ്താൽ മതി. എന്നാൽ ക്യാരമലിൻ്റെ നല്ല ഫ്ലേവറും കിട്ടും. ആ ടൈപ്പുള്ള ക്യാരമലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കുറേ കേക്കിന് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമ്മൾ ഉപയോഗിച്ചാൽ മതി. നല്ല കളർ കിട്ടും കേക്കിന്. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഈ കളർ കിട്ടി. കുറച്ചുകൂടെ ഡാർക്കായി എടുക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്യാരമലോട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വീതം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് പത അടങ്ങിയ ശേഷം ഓരോ ഗ്ലാസ് വീതം ഒഴിച്ചു. അങ്ങനെ ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം ഇത് കട്ടി പിടിച്ച് അടിയിൽ പോയി കിടക്കും. അതൊന്നും പ്രശ്നമല്ല. അത് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് തീ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരമലൊക്കെ നല്ല അലിഞ്ഞ് വരും. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കറുത്ത് വരുമ്പോൾ കയ്പ്പ് രസമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറട്ടെ. ഇപ്പം നല്ല കളറുള്ള ക്യാരമൽ കിട്ടിയിട്ടില്ലേ? കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന പോലെ ക്യാരമൽ കിട്ടും. കടയിൽ നിന്ന് മേടിക്കുന്നതിന് അത്ര ഫ്ലേവർ കിട്ടില്ല, കയ്പ്പ് മാത്രമായിരിക്കും, കളറ് മാത്രമായിരിക്കും. പക്ഷേ ഇത് നല്ല ഫ്ലേവറും കിട്ടും, നല്ല മണവും കിട്ടും. അതിലേക്ക് കുറച്ച് പട്ടയും ഏലക്കയും ഇട്ട് കൊടുക്കുക. ആ ക്യാരമൽ നല്ലൊരു മണം, പട്ടയുടെ ഏലക്കയുടെ ഒരു മണം കൂടെ വരാനാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം, ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ഗ്ലാസ് വെള്ളം വറ്റുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സിറപ്പായി കിട്ടും.
ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ്സോളം വെള്ളം വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കളറും കൂടും, നമ്മുടെ ക്യാരമലിൻ്റെ ടേസ്റ്റും വർദ്ധിക്കും. നമ്മുടെ കേക്കിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും, കുറച്ചുകൂടി ഡാർക്ക് കളറും കിട്ടും. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരമൽ റെഡിയാവും. ദാ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരമൽ സിറപ്പ് റെഡിയാവും. ഇത് നമുക്ക് തണുത്ത ശേഷം കുപ്പിയിലൊഴിച്ച് സൂക്ഷിച്ചാൽ നമുക്കൊരു ആറ് മാസം വരെ ഈ സിറപ്പ് കേടാവാതിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മതി ഒരു കിലോ പ്ലം കേക്കിലേക്ക്. അങ്ങനെ നമ്മുടെ ക്യാരമൽ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപയോഗിച്ചാണ് പ്ലം കേക്ക് ഞാൻ ഉണ്ടാക്കുന്നത്.